Hello guys, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉച്ച മുതൽ രാത്രി വരെയുള്ള അടുക്കളയിലുള്ള ഓട്ടങ്ങൾ അങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണേണ്ട എന്തൊക്കെയാണ്, നമ്മൾ എല്ലാ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഓരോ വീഡിയോ ആയിട്ട് ഇട്ടിരുന്നുണ്ട്. ഒരു ദിവസത്തിൽ നമ്മൾ എത്ര ഏതെല്ലാം വിഭവങ്ങൾ, എത്ര ഇത്, അതായത് ആർഭാടായിട്ടുള്ള എല്ലാം നോർമലി ചെയ്യുന്നതും എല്ലാമായിട്ട് നമ്മൾ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഏതെങ്കിലും ഒന്നിനെ ഫോക്കസ് ചെയ്തിട്ട് അത് മാത്രം എടുത്തിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ കിച്ചണിലിറങ്ങിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് അത് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കുറച്ച് പച്ചമുളകും കൂടി സെറ്റാക്കണം. അപ്പോൾ ഇത് പച്ചമുളകെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മളെപ്പോഴും ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ ഇറച്ചിക്കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇറച്ചി മൂപ്പുള്ളതാണെങ്കിൽ ഒരു 3-4 വിസിലായി കഴിഞ്ഞതിന് ശേഷം മാത്രം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ വെന്തിട്ട് ഉടഞ്ഞു പോകും. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കെടുക്കാം. ഇനി അതുപോലെ തന്നെ നമുക്കിപ്പോൾ കറിവേപ്പില, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനിടയിൽ പച്ചമുളക് കട്ട് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, അതും കൂടെ അരിഞ്ഞിട്ടിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിടയ്ക്ക് വാട്ടിയിലെല്ലാം വെക്കുന്നില്ല, ഞാൻ ഇത് വാട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് വഴറ്റിയിട്ടൊന്നുമില്ല എന്നാണ് പറയുന്നത്. വഴറ്റൊന്നും ചെയ്യാണ്ട് എല്ലാ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് ഞെരടിയിട്ട് നമുക്ക് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ടില്ല കേട്ടോ, പിന്നെയാണ് ഇട്ടത്. ഇനി ഇതിലേക്ക് മെയിൻ സാധനം നമ്മളെ ഉപ്പാണ്, അതിട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം ഇങ്ങനെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇതാ ഞെരടിയിട്ട് നമുക്ക് ഞെരടിയിട്ട് വെക്കാം. ഇനി അടുപ്പത്ത് കുക്കർ വെക്കുക, നെയ്യും ഓയിലും കൂടി ഒഴിക്കാം. അത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് ഞെരടി വെച്ച ഇറച്ചിയിൽ നിന്ന് കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിൻ്റെ കഷ്ണവും ഇഞ്ചിൻ്റെ പീസ് അങ്ങനെയെല്ലാം ഉണ്ടല്ലോ, കറിവേപ്പില, അതൊക്കെ ഒന്ന് ആ എണ്ണയിലിട്ട് കൊടുക്കാം.
പിന്നെ അതിങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അടുത്തത് 2-3 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ഇറച്ചിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. സ്റ്റ്യൂവിനാകുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കാണ്ട് വേവിച്ചെടുക്കണം. കാരണം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമല്ലോ, അപ്പം എല്ലാം കൂടി വെള്ളം കൂടിപ്പോണ്ട. കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വേവിക്കാം. ഓക്കെ. പിന്നെ അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങളുണ്ടാവുമല്ലോ, അതിങ്ങനെ ഒന്ന് കഴുകിയിട്ടെല്ലാം അവിടെ വെക്കുന്നുണ്ട്. ഓരോന്നാകുമ്പോൾ തന്നെ കഴുകിയാൽ ഒരുപാട് ലാസ്റ്റ് ആകുമ്പോൾ കുറേ കഴുകാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകിയിട്ടിട്ടാൽ കുറച്ചും കൂടെ ബെറ്ററാവും. നമ്മൾ കൂട്ടി വെക്കുമ്പോൾ ലാസ്റ്റ് കഴുകാൻ മടിയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് കഴുകി അവിടെ വെക്കുക. ഓരോ പണി കഴിയുമ്പോൾ ആദ്യം കഴുകാനായത് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി അവിടെ ഇടാം. പിന്നെ സ്റ്റ്യൂവിൻ്റെ തേങ്ങ, ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലെടുക്കാം നമുക്ക്. അതിങ്ങനെ മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് അതിൻ്റെ പാലെടുത്ത് മാറ്റി വെക്കാം. പിന്നെ അതിനിടയിൽ ഉച്ചക്കത്തെ ചോറിൻ്റെ പണിയും കൂടി ഉണ്ടല്ലോ, ആ ഒരു സമയത്താണ് സ്റ്റ്യൂവിൻ്റെ പണിയെടുത്തത്. ഇനിയിപ്പോൾ ചോറിനിതാ ബീൻസില്ലേ, ബീൻസ് ഉണ്ടായിന്, അത് ഇതങ്ങനെ കട്ട് ചെയ്തിട്ടിടുന്നുണ്ട്. ഉച്ചക്കത്തെ ചോറിൻ്റെ പണിയും രാത്രിത്തേക്കുള്ള പണിയുമാണ് ഞാൻ സെറ്റാക്കാമെന്ന് വിചാരിച്ചത്. ചോറിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ സാമ്പാർ, തലേ ദിവസത്തെ സാമ്പാർ ബാക്കിയുണ്ടായിരുന്നു, അതിനെ കൊണ്ടങ്ങ് ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വറവെല്ലാം കട്ട് ചെയ്ത് എല്ലാം സെറ്റായിന്. ഇനി വറുത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ ഇതാ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ അതിലേക്ക് ബീൻസും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒരിത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകുന്നു വേണ്ട കേട്ടോ, ഒരു മീഡിയം. അതിനിടയിൽ ഉപ്പിൻ്റെ കാര്യമാണ് വിട്ടു വന്നേ, ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ, അത് മറന്നുപോയി. ഇനി ലാസ്റ്റ് അതിൽ ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഒന്ന് വേവാൻ വെക്കേണ്ടത്. സാമ്പാർ അവിടെ റെഡി ആയിട്ടുള്ളത് കൊണ്ട് ആ ഒരു പണി ലാഭമായി. കാരണം ഇനിയൊരു ഇതുപോലെ വറവും ഒരു പപ്പടെല്ലാം ഉണ്ടാകുമ്പോൾ സംഗതി അങ്ങ് ഉഷാറാവുമല്ലോ.
2-3 വിസിൽ വന്നപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതെല്ലാം വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ സമയം തിളപ്പിക്കണ്ട കേട്ടോ. 1-2 തിളയാകുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതവിടെ മാറ്റി വെക്കാം. അപ്പം നമ്മളെ സ്റ്റൂ അങ്ങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ ഒരു മത്തങ്ങ ഉണ്ടായിന്. മത്തങ്ങ ഒന്നല്ല പകുതി. അപ്പോൾ വിചാരിച്ചു അതിനെക്കൊണ്ട് കുറച്ച് പായസം കൂടി ഉണ്ടാക്കാം. കുട്ടികൾക്ക് പായസം ഇഷ്ടം, അതുകൊണ്ട് പിന്നെ അതിൻ്റെ മേലെ ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് അവിടെ ഒരു സൈഡാക്കി വെച്ചിട്ടുണ്ട്. ചോറ് തിന്ന് കഴിഞ്ഞിട്ട് അതും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മളെ ബീൻസ് വറവ്, ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും തോരനും കറിയും എല്ലാം എടുത്ത് വെച്ച് അതിനിടയിൽ ഒരു പുളിവെള്ളം ഉണ്ടാക്കീന് കേട്ടാ. പുളിവെള്ളം ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യും, ചോറിന് അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നമ്മളൊന്നങ്ങ് ചോറ് കഴിക്കാനിരുന്നെല്ലാവരും. ഈ പുളിവെള്ളം ഉണ്ടായാൽ കുറേ ചോറ് തിന്നാൻ പറ്റും കേട്ടാ, അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ചോറ് തിന്നിട്ട് ബാക്കി അടുത്ത പണിയിലേക്ക് പോവും. അപ്പം ഇതാ ഈ പാത്രത്തിലിട്ടിട്ട് കാണുന്നില്ലേ, ചോറും കറിയും വറവും പപ്പടവും. അങ്ങനെ അതിനിടയിൽ പിന്നെ ഒരു എന്താ പറയുക മുളകച്ചാറുണ്ടായിന്, കുറച്ച് മുളകച്ചാറ് അതിൻ്റെ കുറച്ചെടുത്തിന് കേട്ടോ. അങ്ങനെ മത്തങ്ങയെല്ലാം ഇതാ ഇതുപോലെ ചെറിയൊരു നീളത്തിൽ കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടെല്ലാം വെച്ചതാണ് കേട്ടോ. അതും ഇതാ ഈ പാത്രത്തിലിട്ട് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വേണ്ട. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് നമുക്ക് വെല്ലം ജഗ്ഗേരി എടുക്കാം. അത് മധുരത്തിനാവശ്യമായിട്ടുള്ള അത്രയും നമുക്കെടുക്കാം. ഇനി അത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് അരിയിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മത്തങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ റെഡിയായി. ഇനി അതൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഇനി മാറ്റി വെച്ച വെല്ലവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതിനാവശ്യമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള എത്രയാണെന്ന് വെച്ചാൽ അത് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണ്ടേ, അതും കൂടെ ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം തിളച്ച് വരുമ്പോൾ ഓഫാക്കാം. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യമുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് ചെറിയ കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് ഈ മത്തങ്ങ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മത്തങ്ങ പായസം അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ്. മത്തങ്ങ ചിലപ്പോൾ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ പായസമെല്ലാം ഉണ്ടാക്കി നോക്കുക. അപ്പം നല്ല അടിപൊളി മത്തങ്ങ പായസം റെഡിയായിന്. ഇനി ഇത് മക്കളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട്, ഓർക്ക് വിളമ്പി കൊടുക്കട്ടെ. പഴയ കാലത്ത് മത്തങ്ങ, കുമ്പളങ്ങ ഇങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുക. അതായത് കിഴങ്ങ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ. ഇപ്പോഴാണല്ലോ പിന്നെ ചിക്കൻ, മട്ടൻ എന്നൊക്കെ പറയുന്നത്. പഴയ കാലത്തെ ഭക്ഷണമാണ് ഏറ്റവും ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ ഇതാ മക്കൾ കുടിക്കാൻ തുടങ്ങി. ഈ പായസം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആവാൻ സമയം ഉണ്ടാവില്ല, ഇങ്ങനെ കാത്തിരിക്കും. ഇപ്പം എന്താ പറയുന്നതെന്നറിയാം, സൂപ്പർ എന്ന് പറയുക ഇരുന്നിട്ട്. പായസം കുടിച്ചിട്ട് അവൾ വേഗം സൂപ്പർ എന്ന് പറയും. പായസം നല്ല ഓൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കഴിക്കുമ്പോൾ വേഗം സൂപ്പർ എന്ന് പറഞ്ഞേക്കും. അങ്ങനെ പിള്ളേർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എല്ലാവരും ആസ്വദിച്ച് കുടിച്ച്. മക്കളിങ്ങനെ അടിപൊളി സൂപ്പർ ഇങ്ങനെ ഓരോന്നും പറഞ്ഞും കൊണ്ട് കുടിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി എന്താ വെച്ചാൽ രാത്രിയിൽ നെയ്ച്ചോറാക്കാമെന്ന് വിചാരിച്ച്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പം ഒരു നാഴി അരി എടുത്ത് അങ്ങനെ നെയ്ച്ചോറിനുള്ള പരിപാടിയുമായി. അത് കഴുകി ഊറ്റി വെച്ചിട്ട് പിന്നെ ഒരു പാത്രം വെച്ച് പിന്നെ അതിൽ ഓയിലും നെയ്യെല്ലാം ഒഴിച്ച് ഉള്ളിയിട്ട് എന്നിട്ട് അരിയിട്ട് വറുത്ത് ആവശ്യമുള്ള വെള്ളവും ചേർത്ത് അടച്ച് വേവിക്കാം.
പിന്നെ നെയ്ച്ചോറിന് ഇതുപോലെ വറുത്ത് കൊടുത്താൽ കുറച്ചും കൂടെ നന്നായിരിക്കും. നമ്മൾ അരി ഇട്ടിട്ട് വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ എണ്ണയിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു ചെറിയൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറാണ്. അപ്പോൾ അതും കൂടെ നമുക്ക് വിളമ്പിയിട്ടെല്ലാം കൊടുക്കണം. പിന്നെ രാത്രി ഇതോടുകൂടി രാത്രിയത്തെ ഫുഡിൻ്റെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചത്, ഇന്നത്തെ വ്ളോഗിൽ കൊള്ളിച്ചത് രാവിലത്തെ ഫുഡില്ലാണ്ട് ഉച്ച മുതലുള്ളത് കാണിച്ചതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫുഡിൻ്റെ മാത്രം എടുക്കുകയാണെങ്കിൽ ഉള്ള ആ ഇത് ഇപ്പം മൊത്തം കാണിക്കുന്നതെല്ലാം തമ്മിൽ നിങ്ങൾക്കൊരു ഒരിതുണ്ടാവില്ല. അതെല്ലാം കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളത് ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ കിച്ചണിൽ അതായത് ക്ലീൻ അല്ലാണ്ടുള്ള ആ ഒരു സംഭവമെല്ലാം കാണുന്നുണ്ട്. മറ്റേതാവുമ്പോൾ ഒന്നും കാണൂല, നമ്മൾ ആ ഫുഡും സാധനങ്ങളും ഐറ്റംസും മാത്രമേ കാണുള്ളൂ. ഇത് ഇപ്പം എന്താ വെച്ചാൽ ഒരു നമ്മൾ കിച്ചണിലത്തെ ജോലിയിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.